ഈ വീഡിയോ കാണുന്നതിന് മുമ്പ് ഞാൻ ഒരു കാര്യം പറഞ്ഞുതരാം. കോൺഗ്രസ്സുകാരെ ഓടിക്കോളി, ഓ വീണ്ടും വന്നിട്ടുണ്ട്, വീണ്ടും നാണം കെടാനുള്ള എല്ലാ ഏർപ്പാടുണ്ടാക്കുന്നുണ്ട്. പക്ഷെ നിങ്ങൾക്ക് അത്ര എളുപ്പമൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇദ്ദേഹത്തെ വീണ്ടും മുറുകെ പിടിക്കുന്നതാണ് ഞാൻ വിചാരിക്കുന്നത് കേട്ടോ. സംഗതി ഇങ്ങനെയാണ്.
Rahul Mamkootathil MLA-ക്കെതിരെ വീണ്ടും
എന്തത്?
പരാതി. അതിജീവിതയുടെ ഭർത്താവാണ് പരാതി നൽകിയത്.
ദിലീപ് കുമാർ, അതിജീവിതയുടെ ഭർത്താവാണ് ഇപ്പോൾ പരാതിയുമായി പോലീസിനെ സമീപിച്ചിരിക്കുന്നത്. രാഹുലിനെതിരെയാണ് അവർ പരാതി ഉന്നയിക്കുന്നത്. തന്റെ കുടുംബജീവിതം തകർത്തു രാഹുൽ എന്നുള്ളതാണ് അതുമായി ബന്ധപ്പെട്ട പരാതിയിൽ ചൂണ്ടിക്കാണിക്കുന്നത്. മുഖ്യമന്ത്രിക്കും DGPക്കുമാണ് ഈ അതിജീവിതയുടെ ഭർത്താവ് പരാതി നൽകിയിരിക്കുന്നത്. രാഹുലിനെതിരെ BNS 84 പ്രകാരം കേസെടുക്കണമെന്നും ഭർത്താവ് ആവശ്യപ്പെടുകയാണ്. തനിക്ക് വലിയ മാനനഷ്ടം ഈ കേസുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ പ്രശ്നവുമായി ബന്ധപ്പെട്ട് ഉണ്ടായി എന്നും അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നു. വിവാഹിത
സുഹൃത്തുക്കളെ, നമ്മളാരും ചർച്ച ചെയ്യപ്പെടാത്ത വേറൊരു കാര്യമാണ്. അല്ലെങ്കിൽ നമ്മുടെ കേരള പൊതുസമൂഹം ഇത് ചർച്ച ചെയ്തിട്ടില്ല എന്ന് തന്നെ പറയേണ്ടി വരും. നമ്മളെല്ലാവരും ആ പരാതിക്കാരി ആരാണെന്നും അവരെ നെഞ്ചത്തേക്ക് കയറാൻ നമ്മുടെ കേരളത്തിലെ എല്ലാ ആൾക്കാരും ശ്രമിച്ചിരുന്നു. ആ പരാതിക്കാരുടെ പരാതിയിൽ കഴമ്പുള്ളോ എന്നൊക്കെ പല ആൾക്കാർ അന്വേഷിച്ചിരുന്നു. പരാതിക്കാരി എന്താ ഇത്രയും വൈകിപ്പോയെന്നൊക്കെ അന്വേഷിച്ചിരുന്നു. പക്ഷേ ഇതിനൊക്കെ അപ്പുറത്ത് ആ പരാതിക്കാരി ഒരു വിവാഹിതയാണെന്നും വിവാഹിതയായിട്ടുള്ള ആ പരാതിക്കാരിക്ക് ഒരു ഭർത്താവുണ്ടെന്നും ഒരു ഫാമിലി ഉണ്ടെന്നും ആ ഒരു ഫാമിലിയിൽപ്പെട്ട, അതായത് ആ ഭർത്താവിന് ഒരു ജീവിതം ഉണ്ടെന്നും ആ ചെങ്ങായിക്കും പുറത്തേക്ക് ഇറങ്ങിയൊക്കെ നടക്കണമെന്നും ഇത് നാണം കെട്ടൊരു പരിപാടിയാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. മാനനഷ്ടത്തിന് കേസ് കൊടുക്കേണ്ട അവസ്ഥയാണ് ഇപ്പോഴിതാ. അവസാനം രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ആ ഒരു പെണ്ണിന്റെ, ഏതാണോ പരാതിക്കാരി, ആ പരാതിക്കാരിയുടെ ഭർത്താവ് കൂടി പരാതിക്കാരനായിട്ട് വന്നിരിക്കുകയാണ്. മാനം കെട്ടു, നാണം കെട്ടു, എന്റെ പാവം ഭാര്യയെ ചതിച്ചതാണ് ആര്? നമ്മുടെ രാഹുൽ മാങ്കൂട്ടത്തില്. എന്റെ കുടുംബജീവിതം തകർത്തതാണ് രാഹുൽ മാങ്കൂട്ടത്തില്. അതിന് തക്കതായിട്ടുള്ള ശിക്ഷ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിന് കിട്ടിയേ ഒക്കൂ എന്നാണ് ഇപ്പോൾ പരാതിക്കാരിയുടെ ഭർത്താവ് വന്നിരിക്കുന്നത്. ഇതാ ഞാൻ പറഞ്ഞേ, നമ്മളിത് ചർച്ച ചെയ്തിട്ടില്ല. പരാതിക്കാരിയെ പറ്റിയിട്ട് നമ്മൾ ഏറെക്കുറെയൊക്കെ സംസാരിച്ചു. സംസാരിക്കാതെ പോയൊരു വലിയ വിഷയമാണത്. ഒരു കുടുംബമില്ലെന്നേ. ഈ ചെങ്ങാതി അങ്ങോട്ട് ചാടിക്കേറിയിട്ട് അവസാനം രാഷ്ട്രീയ പ്രവർത്തകയായിരിക്കാം. അവർക്ക് ഭർത്താവുണ്ടോ മറ്റോ നോക്കാതെ അവരതിഭീകരമായിട്ട് പീഡിപ്പിച്ച് അവരെ ഗർഭിണിയാക്കി അവസാനം അത് ശരി അങ്ങനെ ആവെങ്കിൽ ആവട്ടെ, ഇനി താൻ എന്നെ വിവാഹം കഴിച്ചാൽ മതി എന്ന് പറയുമ്പോൾ അവിടെയും ചതിക്കപ്പെട്ടിട്ട് ഒന്ന് ആലോചിച്ച് നോക്കി. ഇങ്ങനെ നാണോ മാനം കെട്ടിട്ട് ഇപ്പൊ നമ്മൾ ഇത്ര കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മൾ രാഹുൽ മാങ്കൂട്ടത്തിനെ കുറിച്ചിട്ടോ രാഹുൽ മാങ്കൂട്ടത്തിൽ ചതിക്കപ്പെട്ട ഒരു പെൺകുട്ടിയെ കുറിച്ച് ചർച്ച ചെയ്യുന്നില്ല. ചർച്ച ചെയ്യുന്നില്ല വെച്ചിട്ട് അവർക്കൊരു ജീവിതമില്ലേ? അവരവിടെ ജീവിക്കുന്നില്ലേ? കുടുംബമായിട്ട് ജീവിക്കുമ്പോൾ അവരിടയിലേക്ക് രാഹുൽ മാങ്കൂട്ടൽ എന്ന് പറയുന്ന ആ ഒരു മാങ്കൂട്ടം ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കടന്നു വരില്ലെന്ന്. അപ്പോൾ അതവരുടെ ജീവിതത്തെ തകർത്ത് പണ്ടാടെടുക്കുന്നില്ലേ? അപ്പൊ സ്വാഭാവികമായിട്ടും ഇപ്പോ ആ ഭർത്താവാണ് കേസ് കൊടുക്കുന്നത്. ബാക്കി കേട്ടോ.
ആണെന്ന് അറിഞ്ഞിട്ടും രാഹുൽ തന്റെ ഭാര്യയുമായി വഴിവിട്ട ബന്ധം സ്ഥാപിച്ചു എന്ന് ഭർത്താവ് ആരോപിക്കുകയാണ്. തന്റെ അസാന്നിധ്യം അവസരമാക്കി രാഹുൽ പരാതിക്കാരിയെ വശീകരിച്ചു ഒന്നും ഈ ഭർത്താവ് പരാതിയിൽ ചൂണ്ടിക്കാണിക്കുന്നു. ഞങ്ങൾ തമ്മിലുള്ള പ്രശ്നം തീർക്കാനാണ് ശ്രമിച്ചത് എന്നുള്ളതായിരുന്നു രാഹുലിന്റെ വാദം. പ്രശ്നം പരിഹരിക്കാനായിരുന്നെങ്കിൽ എന്തുകൊണ്ട്
ഓ, അപ്പൊ അങ്ങനെ ഒരു സംഭവം അതിന്റെ ഇടയിൽ നടക്കുന്നുണ്ട്. ഈ പറയുന്ന ഈ പരാതിക്കാരിയും ഇപ്പൊ പറയുന്ന ഈ പരാതിക്കാരും തമ്മിൽ എന്തൊക്കെയോ പ്രശ്നമുണ്ടായിരുന്നു. ആ പ്രശ്നത്തിനിടയ്ക്ക് വന്നതാണ്, സമാധാനിപ്പിക്കാൻ വേണ്ടി വന്നതാണ് ആര്? ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ. രാഹുൽ മാങ്കൂട്ടത്തിൽ പരാതി പരിഹരിക്കാൻ വേണ്ടി വരിക മാത്രമല്ല, ഇടപെട്ട് ഇടപെട്ട് അവസാനം പരാതിക്കാരുമായിട്ട് ലൈനായി എന്നുള്ളതാണ്. എന്തൊക്കെയായാലും സംഗതി രാഹുൽ മാങ്കൂട്ടത്തില് ഇയാളില്ലാത്ത സമയത്ത്, ഇയാളുടെ അഭാവത്തില് അവിടെ ഒരു ബന്ധം ഉണ്ടാക്കിയെടുത്തു എന്നർത്ഥം. ഇതാണ് ഈ രാഷ്ട്രീയക്കാർക്കൊക്കെ നേരത്തെ കാലത്ത് കല്യാണം കഴിക്കാൻ എന്നൊക്കെ പറയുന്നത്.
തന്നെ ബന്ധപ്പെട്ടില്ല എന്നും രാഹുൽ ഈ പരാതിക്കാരൻ നിലവിൽ ചൂണ്ടിക്കാണിക്കുകയാണ്. അതുകൊണ്ട് തന്നെ കൃത്യമായ അന്വേഷണം ഇതുമായി ബന്ധപ്പെട്ട് വേണമെന്നും ഈ ഭർത്താവ് പറയുകയാണ്. ഒപ്പം തന്നെ ഈ സംഭാഷണവും എല്ലാം തന്നെ പുറത്ത് ആകുന്ന ഒരു സാഹചര്യം എല്ലാം തന്നെ ഈ പരാതിയുമായി ബന്ധപ്പെട്ടുണ്ടായിട്ടുണ്ട്. തനിക്ക് വലിയ മാനനഷ്ടവും അല്ലെങ്കിൽ മാനഹാനിയും ഉണ്ടാകുന്ന ഒരു സാഹചര്യം ഇതുമായി ബന്ധപ്പെട്ടുണ്ടായി.
തീർച്ചയല്ലേ അല്ലേ? വളരെ തീർച്ചയായിട്ടുള്ള കാര്യമില്ലേ? മാനഹാനി എജ്ജാതി മാനഹാനിയാ. രണ്ടുപേരും തമ്മിലുള്ള സംഭാഷണത്തിന് സ്ക്രീൻഷോട്ട് മുഴുവൻ കേരളം മുഴുവൻ വായിക്കില്ലേ? ഇതാരാണെന്ന് എന്തായാലും ഇപ്പോ ആ പ്രദേശത്തുള്ള ആളുകൾക്ക് മുഴുവൻ മനസ്സിലായിണ്ടായിരിക്കും. ഏകദേശം എല്ലാവർക്കും അറിയുണ്ടായിരിക്കും. ഈ മാധ്യമപ്രവർത്തകർക്കും അടുത്തടുത്തുള്ള പരിചയക്കാർക്കും രാഹുൽ അവിടെ പോയ ആ നാട്ടിലത്തെ ആളുകൾക്കും പരിചയക്കാർക്കൊക്കെ ഇത് ആരാണ് സ്ത്രീ എന്ന് അറിയുണ്ടായിരിക്കും. അറ്റ്ലീസ്റ്റ് അവർക്കറിയാം, അവരെ ഭർത്താവിനറിയാം, അവരെ അച്ഛനമ്മയ്ക്ക് അറിയാം, എല്ലാവർക്കും അറിയാലോ. അപ്പൊ അത് അവർക്കിടയിലൊരു വലിയ മാനക്കേട് തന്നെയാണ്. അപ്പോ എന്തായാലും ഇതിനൊക്കെ കാരണക്കാരനായിട്ടുള്ള രാഹുൽ മാങ്കൂട്ടത്തിൽ കൃത്യമായിട്ട് ശിക്ഷ കിട്ടണമെന്ന് ആഗ്രഹിക്കും. പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇതാ സ്വതന്ത്രമായിട്ട് ഇറങ്ങി നടക്കുന്നു. മറ്റെവിടെയും കിട്ടാത്ത തരത്തിലുള്ള സ്വീകരണങ്ങൾ രാഹുൽ മാങ്കൂട്ടത്തിൽ കിട്ടുന്നു. നാട്ടിൽ കാണുന്ന എല്ലാ പെണ്ണുങ്ങളും പോയിട്ട് രാഹുൽ മാങ്കൂട്ടത്തെ കെട്ടിപ്പിടിച്ച് ആലിംഗനം ചെയ്ത് ഓ എന്റെ പൊന്നു മോനിതാ വന്നു എന്നൊക്കെ പറഞ്ഞിട്ട് സ്വീകരിക്കുന്നു, മാലയിട്ട് സ്വീകരിക്കുന്നു. രാഹുലിന് വേണ്ടിയിട്ട് ഏതോ ഒരുത്തൻ ജയിലിൽ 10-12 ദിവസം പോയി കിടന്നു, അത് വേറെ പേര് തന്നെയാണ്. പക്ഷെ എന്നാ രാഹുൽ മാങ്കൂട്ടത്തിലല്ല, രാഹുൽ ഈശ്വരൻ എന്നാണല്ലേ അവന്റെ പേര്. ഒന്ന് ആലോചിച്ച് നോക്കി, ആണുങ്ങൾ പീഡിപ്പിക്കപ്പെടുന്നു എന്ന് പറഞ്ഞിട്ടാണ് പോയത്. ഇനിയിപ്പൊ ചെയ്യേണ്ട കാര്യം, ഇവിടെ ഒരാൾ പീഡിപ്പിക്കപ്പെടുന്നുണ്ട്. ആരാണ്? ഈ പരാതിക്കാരുടെ ഭർത്താവ് പീഡിപ്പിക്കപ്പെടുന്നില്ലേ? 100% മാനസികമായിട്ട് പീഡിപ്പിക്കപ്പെടുന്നുണ്ട്. അങ്ങനെ പീഡിപ്പിക്കപ്പെടുന്ന ആ പീഡനത്തിനിരയാക്കപ്പെട്ട ഈ ഭർത്താവിന്, ഈ ആണുത്തിന് സഹായമായിട്ട് രാഹുൽ ഈശ്വർ വരേണ്ടതല്ലേ? നമ്മളിനി കാത്തിരിക്കേണ്ടത് അതാണ് അല്ലേ? ഇവിടെ അതിഭീകരമായിട്ടിപ്പോ മാനസികമായിട്ട് തകർന്നു കിടക്കുന്നത് പരാതിക്കാരുടെ ഭർത്താവാണ്. ഈ ആ ഭർത്താവിന് വേണ്ടിയിട്ട് രാഹുൽ ഈശ്വർ വരുമോ ഇല്ലെന്ന് കാണാം. വരുന്നില്ലെങ്കിൽ ലെവൻ ഉടായിപ്പാണ്, രാഹുൽ ഈശ്വർ നമ്പർ 1 ഉടായിപ്പ. വരുന്നുണ്ടെങ്കിൽ ഇവ മെൻസ് കമ്മീഷന് വേണ്ടിയിട്ട് നല്ലതുപോലെ ആഗ്രഹിക്കുന്ന ഒരാളാണ് എന്നുകൂടി നമുക്ക് കരുതേണ്ടിയിരിക്കുന്നു. ബാക്കി കേൾക്കാം.
വലിയ പ്രതീക്ഷയോടുകൂടി തങ്ങൾ പരസ്പരം അറിഞ്ഞുകൊണ്ട് വിവാഹം ചെയ്തതായിരുന്നു. പക്ഷേ ഈ രാഹുൽ കാരണം ഈ കുടുംബബന്ധം തകർന്നു എന്നടക്കമുള്ള കാര്യങ്ങളാണ് ഈ പരാതിയിൽ ചൂണ്ടിക്കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെ മുഖ്യമന്ത്രിക്കും DGPക്കുമാണ് പരാതി നൽകിയിരിക്കുന്നത്. BNS 84 പ്രകാരം കൂടി കേസെടുക്കണമെന്നുള്ളതാണ് ഈ ഭർത്താവിന്റെ പരാതിയിലെ ആവശ്യം.
ഭർത്താവിന്റെ പരാതിയുടെ ആവശ്യം മറ്റവിടെ കിടക്കട്ടെ. ഇതിനൊപ്പം തന്നെ ഇതിന് താഴത്ത് ചില കമന്റുകളൊക്കെ ഉണ്ട്. ആ ബോധം ആ പെണ്ണിനില്ലേ എന്നാണ് ഒരുവന്റെ ചോദ്യം. എച്ചിൽ തിന്ന് ഭർത്താവ് എന്ന് വേറൊരാൾ. അപ്പോ ഈ ഭർത്താവിനെ ചതിച്ചതിനെതിരെ കേസ് കൊടുക്കണ്ടേ? ഒരു പുരുഷൻ വിളിക്കുമ്പോഴൊക്കെ ഇറങ്ങിപ്പോകുന്നവളായിരുന്നു നിന്റെ ഭാര്യ, ആ സമയത്ത് സ്വന്തം കുടുംബത്തെ പറ്റി എന്തേ അവൾ ഓർത്തില്ല എന്ന് ഒരാള്. സ്വർണ്ണക്കേസിന്റെ അന്വേഷണം പുരോഗമിച്ചപ്പോൾ ഓർത്തതാ ഇനിയും പുരോഗതി വരുമെന്ന് എന്ന് വേറൊരു കമന്റ്. ഭർത്താവ് ഉണ്ടെന്നറിഞ്ഞിട്ടും അന്യപുരുഷനുമായി സംബന്ധിച്ച് തെറ്റല്ലേ എന്ന് വേറെ കമന്റ്. ഇനി നമുക്ക് രാഹുലിന് പുറകെ പോകാം, പാവം ആന്റണി രാജുവിനെ പറ്റി മിണ്ടണ്ട എന്ന് വേറെ കമന്റ്. എന്നാൽ അപ്പുറത്തൊരുത്തൻ ഷെഡിയുടെ അളവ് കുറച്ചതിൽ വിധി വന്നപ്പോൾ തന്നെ ആലോചിച്ചതാ ഇങ്ങോട്ട് പുതിയ news ഒന്നും കണ്ടില്ല എന്ന്, ആ വന്നല്ലോ എന്നത്. ഭർത്താക്കന്മാരുടെ വില കളയാതെ പോടാം, ശിശുപാലനെ ഭർത്താവായി ആരും കാണുന്നില്ല, അതുപോലെ നെയ്യും എന്നൊക്കെ പറഞ്ഞിട്ട് തീർച്ചയായിട്ടും ഇത് താഴ്ത്ത് കാണുന്ന കമന്റുകൾ മുഴുവൻ ഒരു രാഹുൽ മാങ്കൂട്ടത്തിൽ സപ്പോർട്ട് കമന്റുകളാണ്. ഈ ഭർത്താവിനെ സപ്പോർട്ട് ചെയ്തിട്ടുള്ള സംഗതിയൊന്നുമില്ല. എന്തായാലും തന്റെ ഭാര്യ ഒരു പാവപ്പെട്ട സ്ത്രീയാണെന്നും തന്റെ അസാധനത്തിൽ തന്റെ ഭാര്യയെ ഇയാള് കയറി പീഡിപ്പിച്ചതാണ് എന്നൊക്കെ രീതിയിലാണ് ഇപ്പോൾ സംഗതികളൊക്കെ വന്നുകൊണ്ടിരിക്കുന്നത്. അതേസമയം തന്നെ ഇപ്പോഴൊരു കമ്മ്യൂണിസ്റ്റുകാരൻ ചെറുതായിട്ട് അങ്ങനെ പെട്ടുകിടക്കുന്നുണ്ടല്ലോ, ഓനെ രക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള ഏർപ്പാടാണ് ഈ കേസ് എന്ന രീതിയിൽ കാര്യങ്ങളും കേൾക്കാനുണ്ട്. വലിയ പിടുത്തമില്ല. ബൈ.